എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള, അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ 15 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണ്, നല്ല വളർച്ചയുമുള്ള ഒരു കുട്ടിയാണ്. പെരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 16,800 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 9 മാസം പ്രായമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ബ്രോയിലർ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. നല്ല പഞ്ച് പീസ്, നല്ല വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല വളർച്ചയുമുള്ള ഒരു കുട്ടിയാണ്. പേരന്റ് സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബ്രോയിലർ മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. കടിഞ്ഞൂൽ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള, അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ 14 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, പൊക്കം, വെള്ളിക്കണ്ണ്, നല്ല വളർച്ചയുമുള്ള ഒരു കുട്ടിയാണ്. പേരസ്റ്റോക്കി നിർത്താനും അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 16,800 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് അടിപൊളി കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം 1.5 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പറയുന്നത്. ഇവർ കറന്നു നോക്കിയിട്ടില്ല, ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ആടാണ്. അപ്പോൾ ഇവർ വാങ്ങിച്ച പാർട്ടി പറഞ്ഞിട്ടുള്ളത് 1.5 ലിറ്റർ പാല് കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം കറവയുണ്ട് എന്നാണ്. നല്ല വലിയ ആടും കുട്ടികളുമാണ്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ കാണുന്ന വലിയത് മുട്ടനും ചെറുത് പെണ്ണാട്ടും കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 29,750 രൂപയാണ്. മൂന്നും കൂടി 29,750 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ 2.5 വയസ്സ് പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത അടിപൊളി മുട്ടൻ.
നല്ല ബോഡി വെയിറ്റുള്ളൊരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 32,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചിക്ലിക്കടുത്ത് പെരിങ്ങോം. ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ക്രോസ് ഡബിൾ കളർ വലിയൊരു പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3300 രൂപ. വെറും 3300 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച നല്ല പാലുള്ള സൂപ്പർ ഒരു മലബാരി പാലാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. നല്ല രണ്ട് മുട്ടൻ കുട്ടികളായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു മലബാരി മുട്ടനുമായിട്ടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 11 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയും, ആ വെള്ള കളറിൽ കാണുന്നതാണ് പെണ്ണാട്ടുംകുട്ടി. കൂടാതെ രണ്ടാമത്തെ പ്രസവത്തിലെ 1 മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. പെടക്കുട്ടിയെ ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഏകദേശം 28 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാവും ആ ഒരു പെടക്കുട്ടിക്ക്. ഇപ്പോൾ തന്നെ മുട്ടൻകുട്ടികൾ രണ്ടും നല്ല ആക്റ്റീവായിട്ടുള്ള സൂപ്പർ രണ്ട് കുട്ടികളാണ്. രണ്ട് കുട്ടികളും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 25,800 രൂപ. ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 11 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും അതുകൂടാതെ രണ്ടാമത്തെ പ്രസവത്തിലെ 1 മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും കൂടി 25,800 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ രണ്ടത്താണി. അവയുള്ള ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. കുട്ടിയില്ല. നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് 2.5 മാസമായി. പ്രസവിച്ചിട്ടിപ്പോൾ 7 മാസം കഴിഞ്ഞു. നിലവിൽ കാലത്ത് 4 ലിറ്ററും വൈകിട്ട് 2.5 ലിറ്ററും പാല് കറവയുണ്ട്. നല്ല ഇണക്കമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള എന്ത് കൊടുത്താലും തിന്നുന്ന ഒരു സ്വഭാവമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ജേഴ്സി പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറയാണ്. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ക്വാളിറ്റിയുള്ള 5 മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി കുട്ടി.
വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കാക്കി എടുക്കാൻ അനുയോജ്യമായ സൂപ്പർ കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. 17,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂരാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്ത്. ഇറച്ചി തൂക്കം ഏകദേശം 180 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 62,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി. നാടൻ കോഴിക്കുഞ്ഞുങ്ങളും കൈരളി കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. 2.5 മാസം പ്രായമുള്ള 10 പൂവൻ നാടൻ കോഴികളാണ് വിൽപ്പനക്കുള്ളത്. അതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10 എണ്ണത്തിന് 2500 രൂപയാണ്. 2.5 മാസം പ്രായമുള്ള 10 നാടൻ പൂവൻ കോഴികൾക്ക് 2500 രൂപ. കൂടാതെ 1.5 മാസം പ്രായമുള്ള 7 കരിങ്കോഴി കുഞ്ഞുങ്ങൾ, 1.5 മാസം പ്രായമുള്ള 7 കരിങ്കോഴി കുഞ്ഞുങ്ങൾക്ക് 1200 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബ്രീഡിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു കനേഡിയൻ പിഗ്മി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോട്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ഡബിൾ കളർ മുട്ടനാട്ടും കൂട്ടി വിൽപ്പനയ്ക്ക്. 5 ദിവസം പ്രായമായിട്ടുണ്ട്. നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളം, ഇടനീട്ടം, പൊക്കവുമെല്ലാമുള്ള അടിപൊളി കുട്ടി. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ 13 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയ്റ്റ് 52 കിലോ വരുന്നുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻ.
ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള പേരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. 19,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഏകദേശം 1.5 ലിറ്ററോളം പാല് കറവേണ്ടി എന്നാണ് പാർട്ടി പറയുന്നത്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരാടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,850 രൂപ. 14,850 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അമ്മയാടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. മൂന്നും കൂടി 18,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മറ്റൊരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. 8,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഈ കാളകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
നല്ലൊരു മുട്ടൻകുട്ടി, ഒരു പെടക്കുട്ടി ഉണ്ടോളി. അതിൻ്റെ കൂടെ ദാ അതിൻ്റെ തള്ള, ഒരു വലിയൊരു തള്ളാടും. ഒരു 10-50 കിലോ ആടുണ്ടാവും. 10-45 കിലോൻ്റെ ലെവലിലേതെങ്കിലും ഉണ്ടാവും. വലിയൊരാടും അതിൻ്റെ രണ്ട് കുട്ടികളും. ഒരു മുട്ടൻകുട്ടി, ഒരു പടക്കുട്ടി. ഒരു ലിറ്ററിലധികം പാല് കറക്കുന്നുണ്ട് കേട്ടോ അതിന്. ആടിൻ്റെ ഒരു ലിറ്ററിലധികം പാല് കറക്കുന്നുണ്ട്. കണ്ടോളി, നല്ല അടിപൊളി മുലക്കാൻ പാട്ടോ. എല്ലാ തീറ്റയും കൂടിയുള്ള ആട്, നല്ല സൂപ്പർ ആട്. ഏത് പറമ്പിലയച്ചുകൊണ്ടേ തീറ്റയോളി. ആട് താണ്ടോളി.
ലിറ്റർ പാല് കറവയുള്ള ഈ വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 26,000 രൂപ. മൂന്നും കൂടി 26,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ 11 മാസം പ്രായമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഹൈദരാബാദി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളം, നല്ല ഇടനീട്ടം, പൊക്കമെല്ലാം ഉണ്ട്. പേരന്റ് സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റിൽ മുട്ടനാട്ടുകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. 16,500 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 6.5 മാസം പ്രായമുള്ള നല്ലൊരു parent stock quality Hyderabadi Beetal cross മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ചെവി നീളമെല്ലാം ഉണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,700 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നാട്ടിൽ സെറ്റായ രണ്ട് കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 42,000 രൂപ. രണ്ടെണ്ണത്തിന് 42,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പോത്തുകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ക്വാളിറ്റിയുള്ള പോമ പപ്പീസ് വിൽപ്പനയ്ക്ക്. ടോട്ടൽ 5 പീസ് വിൽപ്പനക്കുണ്ട്. 3 മെയിലും 2 ഫീമെയിലും, 2 വൈറ്റ് മെയിലും ഒരു വൈറ്റ് ഫീമെയിലുമാണ്. ഇതിൻ്റെ ഉദ്ദേശം വില ബൾക്കായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ, മൊത്തത്തിൽ വാങ്ങിക്കുകയാണെങ്കിൽ ബൾക്ക് റേറ്റ് പീസിന് ഈ 2,300 രൂപ. ബൾക്ക് റേറ്റ് 2,300 രൂപ പീസിന്. സിംഗിളായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ മെയിലിന് 3,000 രൂപയും ഫീമെയിലിന് 2,500 രൂപയുമാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയാണ്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പീസ് സിൽക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2,000 രൂപയാണ്. മൊത്തം 10 എണ്ണത്തിന് 2,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. പീസ് കാപ്പിരി കോഴികൾ വിൽപ്പനയ്ക്ക്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2,000 രൂപയാണ്. മൊത്തം രണ്ടെണ്ണത്തിന് 2,000 രൂപ.
ഗോവ താറാവും കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം ഏഴെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1200 രൂപ. ഏഴ് വിഗോവ താറാവും കുഞ്ഞുങ്ങൾക്ക് 1200 രൂപ. ഇടാറായ പാലക്കാടൻ നാടൻ കോഴികൾ വിൽപ്പനക്ക്. മൊത്തം എട്ടെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4000 രൂപയാണ്. മുട്ടയിടാറായ എട്ട് പാലക്കാടൻ നാടൻ കോഴികൾക്ക് 4000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള മെയിൽ ഫീമെയിൽ എല്ലാം അടങ്ങിയിട്ടുള്ള എട്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1600 രൂപ. മൊത്തം എട്ടെണ്ണത്തിന് 1600 രൂപ. നാടൻ താറാവുകൾ വിൽപ്പനയ്ക്ക്. മൊത്തം നാലെണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു പൂവനും മൂന്ന് പടയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1200 രൂപ. മൊത്തം നാലെണ്ണത്തിന് 1200 രൂപ. ഇതെല്ലാം സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ താറാവ് കുഞ്ഞുങ്ങൾക്കും കോഴിക്കുഞ്ഞുങ്ങൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയ ഏത് ആടിൻ്റെ പാലും കുടിക്കാനും തയ്യാറായിട്ടുള്ള 2 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശം വില 2850 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, കൊമ്പില്ലാത്ത ആട്. അതിൻ്റെ ഏകദേശം 3 മാസമായ വലിയൊരു പെടക്കുട്ടി, നല്ല ഇറച്ചിയുള്ള ആടും കുട്ടിയാണ്. തള്ളിയും കുട്ടിയൊക്കെ നല്ല അത്യാവശ്യം നല്ല ഇറച്ചിയിലുണ്ട്. നല്ല ശുചിയായ ആടുകളാണ്. ഇറച്ചീൻ്റെ ആവശ്യത്തിനും വളർത്താനൊക്കെ പറ്റും.
ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 14,800 രൂപ. രണ്ടും കൂടി 14,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.